ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. പലരും ഉറക്കത്തിനിടയിൽ രാത്രിയാമങ്ങളിൽ അറിയാതെ ഉറക്കമുണരുന്ന ശീലമുള്ളവരാണ്. രാവിലെ ആയെന്ന് ചിന്തിച്ച് ഉറക്കമുണർന്ന് സമയം നോക്കുമ്പോഴായിരിക്കും 1 മണിയോ 2 മണിയോ 3 മണിയോ ഒക്കെ ആയിട്ടുള്ളത്. വീണ്ടും കിടന്നുറങ്ങും. ഈ ശീലം പലർക്കുമുണ്ട്. എല്ലാവരും അതിനെ നിസ്സാരമോ സാധാരണമോ ആയാണ് കാണുന്നത്. എന്നാൽ രാത്രിയിൽ ഒരു പ്രത്യേക സമയത്ത് എഴുന്നേൽക്കുന്നതിൽ ആത്മീയമായി ചില അർത്ഥങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അവ എന്തെല്ലാമാണെന്ന് വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. രാത്രിയിൽ ഇടയ്ക്കിടയ്ക്ക് എഴുന്നേൽക്കുന്നത് സാധാരണമാണെങ്കിലും അതിന് ചില അർത്ഥങ്ങളുണ്ട്. അർദ്ധരാത്രിക്ക് ശേഷം 5 മണി വരെയുള്ള ഓരോ മണിക്കൂറിനും സവിശേഷമായ ഒരു ഫ്രീക്വൻസിയുണ്ട്. ഈ മണിക്കൂറുകളിൽ ഉറക്കമുണരുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിനെക്കുറിച്ചും ഊർജ്ജ തടസ്സങ്ങളെക്കുറിച്ചുമെല്ലാം ചില സൂചനകൾ അതിൽ നിന്നും ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ അത്തരം അനുഭവങ്ങൾ അദൃശ്യ ശക്തികളിൽ നിന്നുള്ള സന്ദേശങ്ങൾ നമുക്ക് തരികയാണ്. രാത്രി 1 മണിക്ക് ഉറക്കമുണർന്നാൽ ആത്മീയ കാര്യങ്ങളിൽ പുതിയ തുടക്കങ്ങളുടെ സൂചനയാണ്. ഭാവി കാര്യങ്ങളെക്കുറിച്ച് പദ്ധതികൾ ആലോചിക്കണമെന്നും ഈ സമയത്ത് ഈ പദ്ധതി എഴുതി തയ്യാറാക്കി ചെയ്യേണ്ട കാര്യങ്ങളെന്ന നിലയിൽ ഇടയ്ക്കിടയ്ക്ക് വായിക്കുകയും ചെയ്യാം. അതുപോലെ ലക്ഷ്യങ്ങളും എഴുതി വയ്ക്കാം. എന്തായാലും രാത്രി 1 മണിക്ക് ഉണരുകയാണെങ്കിൽ അത് ഭാവിക്ക് വേണ്ടി ഒരുങ്ങേണ്ടതിൻ്റെ സൂചനയാണ്. രാത്രിയിൽ 2 മണിക്ക് ഉറക്കമുണരുന്നത് ദ്വൈതഭാവത്തിൻ്റെയും അത് ബാലൻസ് ചെയ്യേണ്ടതിൻ്റെയും സൂചനയാണ്. ജീവിതത്തിലെ പരസ്പര വിരുദ്ധമായ ഊർജ്ജങ്ങളെ ബാലൻസ് ചെയ്യാനും ആശയങ്ങളിലും ആവശ്യങ്ങളിലും പൊരുത്തമുണ്ടാക്കാനുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ സമയത്ത് ഉണരുന്നവർ പഠനത്തിനായാലും തീരുമാനമെടുക്കുന്നതിനായാലും സമയം ഉപയോഗപ്പെടുത്തുക. അടുത്തത് 3 മണി. 3 മണിക്ക് ഉറക്കമുണരുന്നത് ബോധോദയം, ആത്മീയ ഉണർവ് എന്നിവയാണ് അർത്ഥമാക്കുന്നത്. ആത്മീയ വികാസത്തിൻ്റെയും മാറ്റങ്ങളുടെയും കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്നതിൻ്റെ സൂചനയാണിത്. ഈ സമയത്ത് ഉണരുന്നത് നല്ലതല്ലെന്നും ദുഷ്ടശക്തികളുടെ സാന്നിധ്യം ഉണ്ടാകുമെന്നും ഒരു വിശ്വാസമുണ്ട്. അടുത്തത് 4 മണി. 4 മണിക്ക് ഉറക്കമുണരുന്നത് സ്ഥിരതയുടെയും ശക്തമായ അടിത്തറയുടെയും സൂചനയാണ്. മൂല്യങ്ങളിലും നയങ്ങളിലും അടിയുറച്ചു നിൽക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇത് വെളിവാക്കുന്നത്. ഈ സമയത്ത് എഴുന്നേൽക്കുന്നത് പ്രപഞ്ചശക്തിയുമായുള്ള ആത്മീയ ബന്ധം കൂടി സൂചിപ്പിക്കുന്നുണ്ട്. അവരാണ് നമ്മളെ നയിക്കുന്നതെന്നും അവരിലൂടെ നല്ല ജീവിതം ലഭിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണിത്. സ്വയം നിയന്ത്രിക്കേണ്ടതിൻ്റെയും ജാഗ്രതയുള്ളവരാകേണ്ടതിൻ്റെയും ആവശ്യകത കൂടി ഇത് വ്യക്തമാക്കുന്നുണ്ട്. അടുത്തത് 5 മണി. രാവിലെ 5 മണിക്ക് എഴുന്നേൽക്കുന്നത് സ്വർഗീയ ശക്തികളുമായും ആത്മീയമായുള്ള ശക്തികളുമായുള്ള ബന്ധത്തെ കുറിക്കുന്നു. ധ്യാനം പോലുള്ള ആത്മീയ ആചാരങ്ങൾക്കായി വിനിയോഗിക്കാവുന്ന സമയമാണിത്. മനസ്സിനെയും ശരീരത്തെയും ആത്മാവിനെയും ബാലൻസ് ചെയ്യുന്നതിനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുക. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.